ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചിക്കൻ പാർട്സ് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ കുറച്ച് കറിവേപ്പിലയാണ്, രണ്ട് തണ്ടോളം മതിയാവും. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ഉള്ളവർ ചെറിയുള്ളി എടുക്കുക, എനിക്കിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇതെടുത്തത്. എന്നിട്ട് നല്ല പോലെ വഴറ്റണം. സവാള നല്ല പോലെ വഴന്ന് കിട്ടുന്നതിലാണ് കറിയുടെ ടേസ്റ്റ് ഉണ്ടാവുക. സവാള ഈ ഒരു പാകാവുന്നത് വരെയാണ് വഴറ്റിയെടുക്കേണ്ടത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അത് ഒരു ടേബിൾ സ്പൂൺ മതിയാകും. പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. പച്ചമുളക് ഒന്ന് ചെറുതായി വാടി കിട്ടുന്നത് വരെ. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. പച്ചമുളകും ഒന്ന് ചെറുതായി വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് മുളക് പൊടിയാണ്, അത് നമുക്ക് എത്രയാണോ ആവശ്യം അത്ര ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഗരം മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണം. മിക്സാക്കിയാൽ മാത്രം പോരാ കേട്ടോ, നല്ല പോലെ ആ ഒരു മസാലയൊക്കെ നല്ല പോലെ ചൂടായി കിട്ടണം, എന്നാൽ ആ ഒരു പച്ച കുത്തൊക്കെ മാറി കിട്ടുള്ളൂ. ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം മാത്രം വേണം ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാനായിട്ട്. നല്ല പോലെ എല്ലാ പൊടികളും മൂത്ത് കിട്ടണം. എന്നിട്ട് അതിലേക്ക് പാർട്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കുക, നല്ല അവിടെ നല്ല പോലെ യോജിക്കുന്നത് പോലെ. എന്നിട്ടിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് തട്ടി പൊത്തി വെച്ചിട്ട് അതിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളത്തോളം മതിയാവും. ഒരുപാട് ചേർത്ത് കൊടുക്കാൻ പാടില്ല, കാരണം ഇതിൽ നിന്ന് തന്നെ കുറേ വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി മതിയെങ്കിൽ കുറച്ച് ഒരു കാ ഗ്ലാസ്സോളം ഞാൻ ഇപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലിന് വേവിക്കാനായിട്ട് വെക്കുക. രണ്ടേ രണ്ട് വിസിൽ മാത്രം മതി. അങ്ങനെ ചിക്കൻ പാർട്സൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഞാൻ ആകെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തുള്ളൂ, പക്ഷേ ഇത്രയും ഗ്രേവി കിട്ടിയിട്ടുണ്ട്. കറി ആയതുകൊണ്ടാണ് ഇത്രയും ഗ്രേവി, ഇല്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല പോലെ തന്നെ പാകത്തിന് ഗ്രേവിക്കായി കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് തണ്ടോളം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കറി ഇതാ ഈ ഒരു പാകമായിട്ടുണ്ടാവും. ഈ ഒരു ഡാർക്ക് കളറായിട്ടുണ്ടാവും നമ്മുടെ കറിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.